ചില മൈഗ്രെയിൻ രോഗികളിലെങ്കിലും കണ്ണിലും മൂക്കിലും ചെവിയിലും മറ്റും ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്. മൈഗ്രെയിൻ തലവേദന വരുന്നതിന് മുന്നോടിയായിട്ട് അതല്ലെങ്കിൽ അതിന് മുന്നേ ഉള്ള ദിവസം ശരീരത്തിന്റെ ചില ഭാഗങ്ങളിലെങ്കിലും ചൊറിച്ചിൽ വരുന്ന വ്യക്തിയാണെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ചൊറിച്ചിൽ അനുഭവപ്പെട്ടതിന്റെ പിറ്റേ ദിവസമോ അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമോ അവർക്ക് മൈഗ്രെയിൻ തലവേദന രൂപപ്പെടുന്നതായിട്ടും അവർ പരാതിപ്പെടാറുണ്ട്. ഇത്തരം രോഗലക്ഷണങ്ങളുള്ള ആളുകളിൽ നമ്മൾ വിശദമായിട്ട് പരിശോധിക്കുമ്പോഴും ദേഹപരിശോധന നടത്തുകയും ആവശ്യമായിട്ടുള്ള രക്തപരിശോധനകൾ നടത്തുമ്പോഴും അവരുടെ അലർജി സെൻസിറ്റിവിറ്റി വളരെയധികം കൂടിയിരിക്കുന്നതായിട്ടും അലർജി പ്രശ്നങ്ങൾ അവരുടെ ദേഹത്ത് ഉള്ളതായിട്ടും കണ്ടുവരാറുണ്ട്. ഇത്തരം രോഗങ്ങളുള്ളവരിൽ മൈഗ്രെയിൻ മാത്രമല്ല, ഒരുപക്ഷെ മൈഗ്രെയിൻ സൈനസൈറ്റിസ് കോംപ്ലക്സ് എന്നറിയപ്പെടുന്ന രോഗാവസ്ഥ ആവാനും സാധ്യതയുണ്ട്. മൈഗ്രെയിൻ രോഗി എന്ന് ഒരിക്കൽ മുദ്ര കുത്തപ്പെട്ട് കഴിഞ്ഞാൽ ഇനി വരുന്ന ശരീരത്തിലെ എല്ലാ ലക്ഷണങ്ങളും മൈഗ്രെയിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ മൈഗ്രെയിൻ രോഗത്തിന്റെ ലക്ഷണമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിലുണ്ട്. ഒരുപക്ഷെ നമ്മൾ ഡോക്ടറോട് സൂചിപ്പിക്കുമ്പോൾ പോലും ചിലർ മൈഗ്രെയിൻ രോഗികൾക്ക് അത്തരത്തിൽ കാണാറുണ്ട് എന്നെല്ലാം ഡോക്ടർമാർ ഉഴപ്പൻ മട്ടിൽ പറഞ്ഞേക്കാം. പക്ഷേ ഈ രോഗത്തിനെല്ലാം വെവ്വേറെയായിട്ടുള്ള രോഗനിർണയം നടത്തുകയും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അലർജി സിംറ്റംസ് വരുന്നതെന്ന് മനസ്സിലാക്കുകയും അത്തരത്തിൽ അലർജി പ്രശ്നങ്ങളുള്ള ആളുകൾ അതിനുള്ള മരുന്നുകൾ കഴിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ ഈ രോഗലക്ഷണങ്ങൾ കാണാതെയാവുന്നുള്ളൂ. ഇത്തരത്തിൽ വിശദമായിട്ട് രോഗനിർണയം നടത്താതെ കേവലം മൈഗ്രെയിനുള്ള പെയിൻ കില്ലറുകളോ മൈഗ്രെയിനുള്ള മരുന്നുകളോ മാത്രം കഴിക്കുമ്പോൾ ഈ അലർജി രോഗങ്ങളെല്ലാം കൂടി വരുന്നതായിട്ടും ഇത് തന്നെ മൈഗ്രെയിന് ട്രിഗർ ആവുന്നതായിട്ടുമെല്ലാം കണ്ടുവരാറുണ്ട്. ഇതുകൊണ്ടാവാം നിങ്ങളുടെ ചികിത്സകൾ ഇതുവരെയും ഫലിക്കാത്തതും നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതായിട്ടുള്ളൊരു ഫലം നൽകാത്തതും. തലവേദനയോടൊപ്പം കണ്ണിലോ മൂക്കിലോ ചെവിയിലോ അതുമല്ലെങ്കിൽ തൊണ്ടയിലോ നിങ്ങൾക്ക് ചൊറിച്ചിൽ വരുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ശരീരത്തിന്റെ ത്വക്കിൽ ഏതെങ്കിലും ഭാഗത്ത് ചൊറിച്ചിൽ അനുഭവപ്പെടുന്ന ആളുകളാണെങ്കിൽ താഴെ കമന്റിൽ നോട്ട് ചെയ്യുമല്ലോ.